ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് കേരളത്തിൽ രാജീവ് ഗാന്ധി സെൻ്റർ ഫോർ ബയോടെക്നോളജി RGCBയിൽ നല്ല ശമ്പളത്തിൽ ജോലി നേടാം എന്ന റിക്രൂട്ട്മെൻറ്റ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ്. ഇതിലേക്കുള്ള കൂടുതൽ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുന്നായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് നോക്കാം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. രാജീവ് ഗാന്ധി സെൻ്റർ ഫോർ ബയോടെക്നോളജി RGCB ഇപ്പോൾ ജൂനിയർ റിസർച്ച് ഫെല്ലോ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ജോലി. മൊത്തം ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ കേരളത്തിൽ RGCBയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി 2024 ഏപ്രിൽ 20 മുതൽ 2024 മെയ് 15 വരെ അപേക്ഷിക്കാം. ഇതിലേക്കുള്ള മറ്റു നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. സ്ഥാപനത്തിൻ്റെ പേര് രാജീവ് ഗാന്ധി സെൻ്റർ ഫോർ ബയോടെക്നോളജി. ജോലിയുടെ സ്വഭാവം central government. Recruitment type temporary recruitment ആണ്. Advertisement number NA. തസ്തികയുടെ പേര് ജൂനിയർ റിസർച്ച് ഫെല്ലോ. ഒഴിവുകളുടെ എണ്ണം anticipated vacancies. Job location all over Kerala. ഇതിലേക്കുള്ള സാലറി പറയുന്നത് 20,000. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട തീയതി 2024 ഏപ്രിൽ 20 മുതൽ ലാസ്റ്റ് ഡേറ്റ് പറയുന്നത് 2024 മെയ് 15 വരെയാണ്. വെബ്സൈറ്റിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുക്കാം. ഇതിലേക്കുള്ള ഏജ് ലിമിറ്റ് ജൂനിയർ റിസർച്ച് fellow പ്രായപരിധി പറയുന്നത് 26 വയസ്സാണ്. ഇതിലേക്കുള്ള വിദ്യാഭ്യാസ യോഗ്യത ലൈഫ് സയൻസിലെ ഏതെങ്കിലും ശാഖയിൽ ഫസ്റ്റ് ക്ലാസ് ബിരുദാനന്തര ബിരുദം, മൂന്നാറിലെ തേയിലത്തോട്ടങ്ങളിൽ നിന്ന് ഫീൽഡ് ട്രിപ്പുകൾ നടത്താനും സാമ്പിൾ ശേഖരണം നടത്താനും ഉദ്യോഗാർത്ഥി തയ്യാറായിരിക്കണം. തന്മാത്രാ ജീവശാസ്ത്രം, സസ്യ ഉപാപചയ വിശകലനം അല്ലെങ്കിൽ ജീൻ എക്സ്പ്രഷൻ പഠനങ്ങൾ തുടങ്ങിയ ഒന്നോ അതിലധികമോ ഗവേഷണ മേഖലകളിൽ ഉദ്യോഗാർത്ഥികൾക്ക് മതിയായ അറിവ് ഉണ്ടായിരിക്കണം. ഇതിലേക്ക് അപേക്ഷാ ഫീസ് ഇല്ല. അപേക്ഷിക്കേണ്ട അവസാന തീയതി 2024 മെയ് 15 വരെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.